പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിലും ക്ലബിൽ തുടരുമോ എന്നതാണ് ആരാധകർ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. താരം നിലവിൽ ക്ലബ്ബ് വിട്ടു പോകും എന്നുള്ള റൂമറുകളൊക്കെ നിലവിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് വിശദമായ അപ്ഡേറ്റിലേക്ക് കടക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ലൂണ അടുത്ത സീസണിൽ ക്ലബിൽ തുടരുമോ അതോ അദ്ദേഹം മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറുമോ എന്നതിനെ പറ്റി ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവർ പറയുന്ന പ്രകാരം ചില ISL ക്ലബിൽ നിന്നും അതുപോലെ തന്നെ ചില വിദേശ ക്ലബ്ബുകളിൽ നിന്നും ലൂണയ്ക്ക് ഇപ്പോൾ നിലവിൽ ഓഫർ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ചില ISL ക്ലബ്ബുകൾ എന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ISL ക്ലബ്ബുകളുടെ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും മുമ്പൊക്കെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മോഹൻ ബഗാനും അതുപോലെ തന്നെ FC ഗോവയൊക്കെ താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ലൂണയുടെ പകരക്കാരനെ കണ്ടെത്തുക എന്നത് ബ്ലാസ്റ്റേഴ്സിന് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു പ്ലേ മേക്കറിനെ കണ്ടെത്തണമെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു പണി തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നതും ഇപ്പോൾ ഈ അപ്ഡേറ്റിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനമെന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ISL ചില ക്ലബ്ബുകളിൽ നിന്നും അതുപോലെ തന്നെ വിദേശ ക്ലബ്ബുകളിൽ നിന്നും അദ്ദേഹത്തിന് ഓഫർ ഉണ്ടെന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ തീരുമാനം എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.